അപ്പോൾ ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ chakkarakizhangu അല്ലെങ്കിൽ sweet potato വെച്ചിട്ട് നല്ലൊരു സൂപ്പർ വിഭവം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് മനസ്സിലാവില്ല ഇത് മധുരക്കിഴങ്ങ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. അത്രയും ടേസ്റ്റാണത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഉള്ളതാണ് ഈ sweet potato അല്ലെങ്കിൽ madhurakkizhangu. പോരാത്തതിന് ഇപ്പോൾ അതിൻ്റെ സീസണാണ്. അപ്പോൾ നല്ല ചീപ്പായിട്ട് ധാരാളം madhurakkizhangu കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള chakkarakizhangaana ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഏതാണ്ട് ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടായിരിക്കും. മുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ്റി പത്ത് ഗ്രാമൊക്കെ ഉണ്ട്. അതായത് മുന്നൂറ് ഗ്രാമിലേക്ക് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ എന്തായാലും മുന്നൂറ് ഗ്രാമെങ്കിലും എടുക്കുക കേട്ടോ. രണ്ട് വലുത് എടുത്താൽ മതി. ഇനി അത് ചെറുതാക്കിയിട്ട് ഇതേപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റുകയാണ്. ഇത് കുക്കറിലിട്ടിട്ട് വേവിക്കേണ്ട. അപ്പോൾ ചിലപ്പോൾ അതിൽ ജലാംശം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ വെള്ളം നനവ് കൂടുതലായി വരും. അത് കാരണം ആവിയിൽ വേവിക്കുന്നതാണ് എപ്പോഴും നന്നായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മധുരക്കിഴങ്ങിനനുസരിച്ച് വേവിൻ്റെ സമയമൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ വെന്ത് കിട്ടേണ്ടതാണ്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷം തൊലി കളഞ്ഞിട്ട് ഒട്ടും കഷ്ണങ്ങൾ ഇല്ലാതെ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ വടിച്ചിട്ട് അരക്കപ്പാണ് എടുത്തത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒട്ടും കട്ടകളില്ലാതെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് നല്ല മയത്തിൽ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കാൻ, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഇത് നല്ല മയത്തിൽ ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ കുഴച്ചെടുക്കണം. ശ്രദ്ധിക്കുക, കുഴച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ sweet potato മാത്രമേ ഉള്ളൂ ഇതിൽ. അപ്പോൾ അതാ ഇതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഇതൊട്ടും ഇങ്ങനെ വല്ലാതെ ലൂസായിരിക്കരുത്. ഈ ഒരു പരുവത്തിലായിരിക്കണം കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ തന്നെ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട്, എന്നാൽ ഇങ്ങനെ വല്ലാതെ ലൂസ് ആവില്ല. കൂടുതൽ ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ചേർക്കാം. പക്ഷേ ഈ ഒരു അനുപാതത്തിൽ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും ആ ടേസ്റ്റ് കിട്ടുക. ഇത് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്ന് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. അധികമൊന്നും ഒഴിക്കണ്ട. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് നാളികേരമാണ് ചേർക്കുന്നത്. അപ്പോൾ ഒന്നേകാൽ കപ്പ് നാളികേരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരു കപ്പ് നാളികേരമായാലും മതി. ഞാനിപ്പോൾ ഫില്ലിങ് നല്ല രീതിയിൽ നിറച്ചും വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒന്നേകാൽ കപ്പ് എടുത്തത്. അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര കപ്പ് ശർക്കരയാണ് ചേർക്കുന്നത്. ഇത് അഴുക്കില്ലാത്ത ശർക്കരയാണ്, പൊടി ശർക്കരയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അച്ച് ശർക്കരയാണെങ്കിൽ അത് ഒന്ന് ഒരു രണ്ട് സ്പൂൺ വെള്ളത്തിൽ അതൊന്ന് അലിയിച്ചിട്ട് നല്ല പാവായിട്ട് ഇതിൽ പാവാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാം. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അരക്കപ്പ് നിറച്ചും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരം അധികം വേണമെങ്കിൽ അരക്കപ്പിനേക്കാൾ കുറച്ച് ശർക്കര എടുത്താൽ മതി. ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളം ഒഴിച്ച് വരുമ്പോൾ ആ ശർക്കരയും ആ നാളികേരമൊക്കെ കൂടി ഒന്ന് യോജിച്ച് കിട്ടണ്ടേ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നന്നായി യോജിച്ച് കിട്ടണം. അപ്പോൾ ഇനി ഒന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അല്ലാതെ ഇങ്ങനെ ലൂസായിരിക്കരുത് ഫില്ലിങ്. നമ്മളിപ്പോൾ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫില്ലിങ് ഉണ്ടാക്കില്ലേ, അപ്പം അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. അപ്പോൾ അതുപോലെ ഫില്ലിങ് ഉണ്ടാക്കിയാൽ മതി.
ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി. ഏലക്കാപ്പൊടി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒരു നുള്ളു ഉപ്പ് എന്തായാലും ചേർക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് കറക്റ്റായിരിക്കണം. അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർക്കാം. അതുപോലെ തന്നെ ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം, നട്ട്സ്, ഡേറ്റ്സ് എല്ലാം ചേർക്കാം കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് ചേർത്താൽ കുറച്ചും കൂടി രുചി ഉണ്ടാവും. അല്ലെങ്കിൽ വെറുതെ മുറിച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താലും മതി. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻസിനുള്ളതാണ്. അപ്പോൾ മധുരക്കിഴങ്ങ് എല്ലാവർക്കും കഴിക്കാൻ പറ്റും, ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഇപ്പോൾ ശർക്കര ഉപയോഗിക്കുക കാരണം ഇതിങ്ങനെ കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ശർക്കര ഒഴിവാക്കിയിട്ട് ബാക്കി ഈ ഫില്ലിങ് ഇതുപോലെ തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഫില്ലിങ് വെച്ചാൽ മതി. അപ്പോൾ ശർക്കര ഒഴിവാക്കാം, ബാക്കിയുള്ളത് ചേർത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങിൻ്റെ പാകം കാണിച്ചു തരാം. തണുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഇതായിരിക്കണം ഇതിൻ്റെ പാകം, ലൂസാവരുത് ഒട്ടും. അപ്പോൾ അതിലത്തെ വെള്ളം നന്നായിട്ട് വറ്റിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബട്ടർ പേപ്പർ എടുക്കാം. ഇനി ബട്ടർ പേപ്പർ കയ്യിലില്ലെങ്കിൽ വാഴയിലയിൽ കുറച്ച് എണ്ണ തൂവിയിട്ട് പര പരത്തിയെടുത്താൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അതായാലും മതി. ചപ്പാത്തിക്കല്ലിൽ പരത്തിയെടുക്കാമെങ്കിലും അത് ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. പിന്നെ വളരെ നൈസാക്കിയിട്ട് പരത്തിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമില്ലേന്ന്. ഇപ്പോൾ ഞാൻ ഈ ഷീറ്റിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ ഒട്ടിപ്പിടിക്കില്ല. രണ്ട് സൈഡിലും എണ്ണ പുരട്ടുക കേട്ടോ. എന്നിട്ട് ഏതാണ്ട് കുറച്ചിങ്ങനെ നടുവിലേക്കാക്കിയിട്ട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് ചപ്പാത്തി കോല് കൊണ്ട് ഒന്ന് പരത്തുക. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, വല്ലാതെ അങ്ങനെ ആവണ്ട. പിന്നെ ഇങ്ങനെ ഷേപ്പിൽ കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല, കനം കുറച്ച് പരത്തണം, അത്രയേ ഉള്ളൂ. കനം കൂടരുത്. കണ്ടില്ലേ, ഇപ്പോൾ കനം കുറഞ്ഞിട്ട് പരത്തി കിട്ടി. ഇത് എണ്ണ പുരട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. ഇതേപോലെ പരത്തിയെടുത്താൽ മതി. ഇപ്പോൾ ഷേപ്പിലായി ആയിട്ടില്ലെങ്കിലൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇനി ഷേപ്പിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ മുറിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതേപോലെ ഫില്ലിങ് വെക്കുക. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഫില്ലിങ് വെക്കുക. അത് എത്ര വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് വെക്കാം. കുറച്ചിങ്ങനെ സൈഡിലേക്കാക്കി വെക്കുക. ഞാനിപ്പോൾ വളരെ നടുവിലാണ് വെച്ചത്. കുറച്ചിങ്ങനെ സൈഡിലേക്കാക്കി വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അത് ഒട്ടിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. നല്ല സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അത് ഒട്ടിക്കോളും. ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതൊന്ന് പരന്ന് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. ഞാനിത് ഒന്നും കൂടി ഇതുപോലെ ഉണ്ടാക്കി കാണിക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ കനം കുറഞ്ഞ് കിട്ടണമെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് പരത്തുകയാണ് ഏറ്റവും എളുപ്പം. എന്നിട്ട് ഇതേപോലെ ഫില്ലിങ് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ചിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്യുക, അത്രേ വേണ്ടൂ. ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഔട്ടർ കവറിങ് ഇങ്ങനെ വല്ലാതെ കട്ടിക്കല്ല. ഇതുപോലെ പരത്തി കഴിഞ്ഞാൽ നല്ല കനം കുറച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. എട്ട് അല്ലെങ്കിൽ ഒരു ഒമ്പതെണ്ണം ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും.
ഞാനിപ്പോൾ ഒട്ടും വേസ്റ്റ് ചെയ്യാതെ എട്ടെണ്ണമാണ് ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നെയ്യാണ് ഒഴിച്ചിട്ടുള്ളൂ. ചൂടായി വരുമ്പോൾ ഇത് ഓരോന്നായിട്ട് ഇതിൽ നിരത്തി വെക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. ഇത് അടച്ചു വെക്കൊന്നും വേണ്ട. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് നല്ല ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ ഇത് മറിച്ചിടാം. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ട് നല്ല ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പം ഇത് ആവിയിൽ വേവിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിൻ്റെ മീതെ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് ഇതിലേക്ക് ബാക്കിയുള്ള നാലെണ്ണം ഞാൻ ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് നന്നായിട്ട് ആവി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് സൈഡും നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതിനൊന്നും അധികം സമയമൊന്നും എടുക്കണ്ട. ഒരു അഞ്ചാറ് മിനിറ്റ്, മാക്സിമം ഒരു ഏഴ് മിനിറ്റൊക്കെ മതിയാവും. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇനി ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. പുറമേ നല്ല സോഫ്റ്റും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റാണ്. അത് കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കും, എന്തായാലും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് മനസ്സിലാവില്ല, ഇത് മധുരക്കിഴങ്ങിൻ്റെ വേറെ ഒരു എടുത്ത് രുചിയൊന്നും എടുത്തറിയില്ല. പക്ഷേ പ്രത്യേക ഒരു ടേസ്റ്റാണത്. ആവിയിൽ വേവിച്ചത് നോക്കണ്ടേ. ആവിയിൽ വേവിച്ചതും നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടി. കുറച്ചൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം ആവിയിൽ വേവിച്ചത് ഒന്ന് പൊട്ടിക്കുക കേട്ടോ. അപ്പോഴായിരിക്കും കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ മധുരം കഴിക്കാൻ പറ്റാത്തവർക്കും ഇതുണ്ടാക്കാം. ശർക്കര ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. Thank you.